കഴിഞ്ഞ ആഴ്ചയിലെ മറ്റു പ്രധാനപ്പെട്ട 10 അന്താരാഷ്ട്ര വാർത്തകൾ വളരെ പെട്ടെന്ന് നോക്കാം നമുക്ക്. ആദ്യത്തെ വാർത്ത യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കയും അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും ഫോൺ സംഭാഷണം നടത്തിയെന്ന് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. തൻ്റെ ഭരണകൂടത്തിൻ്റെ ആദ്യ ദിവസം തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ട്രംപ് പ്രചാരണ വേളയിൽ അവകാശപ്പെട്ടിരുന്നു. ഏതായിരുന്നാലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ US ഉന്നതതല ഉദ്യോഗസ്ഥർക്ക് ട്രംപ് ഉത്തരവ് നൽകി എന്നാണ് വിവരം. യൂറോപ്പിലെ ഉന്നത രാഷ്ട്രീയ നേതൃത്വവും ഇക്കാര്യത്തിൽ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ വാർത്ത നോക്കാം നമുക്ക്. അത് പാരീസിൽ നടന്ന AI ഉച്ചകോടിയാണ്. വളരെ നിർണായകമായ ഉച്ചകോടിയാണ് പാരീസിൽ നടന്നത്. 100 രാജ്യങ്ങളിൽ നിന്നുള്ള ഭരണാധികാരികളും സർക്കാർ പ്രതിനിധികളും കമ്പനി CEOമാരും ശാസ്ത്രജ്ഞരും അടക്കം നിരവധി പേർ ഈ AI ഉച്ചകോടിയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും US vice president JD വാൻസും ഉച്ചകോടിയുടെ ഭാഗമായി. നിർമ്മിത ബുദ്ധിയുടെ മുകളിൽ ഏർപ്പെടുത്തുന്ന അതിരുകടന്ന നിയന്ത്രണങ്ങൾ സാങ്കേതിക വിദ്യയെ തന്നെ ഇല്ലാതാക്കും എന്ന് യൂറോപ്യൻ രാഷ്ട്രങ്ങൾക്ക് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. നിർമ്മിത ബുദ്ധിയുടെ വൻ അവസരങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരുമെന്ന് ഗൂഗിൾ CEO Sundar Pichai മോദിയോട് പറയുകയും ചെയ്തു. മൂന്നാമത്തെ വാർത്ത അത് UK-യിൽ നിന്നാണ്. നാടുകടത്തലിനായി പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുകയാണ് UK. അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. അമേരിക്കയുടെ ചുവടുപിടിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിനാണ് UK ഒരുങ്ങുന്നത്. ഇക്കാര്യത്തിൽ ആശങ്കയിലാവുന്ന പ്രധാന രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കുടിയേറിയിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ് ബ്രിട്ടൻ എന്ന് നമുക്കറിയാം. 828 കേന്ദ്രങ്ങളിലായി നടത്തിയ പരിശോധനയിൽ 609 പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ഇവരെയൊക്കെ ബ്രിട്ടൻ കയറ്റി അയച്ചേക്കും. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ രാജ്യം കർശന നിലപാട് സ്വീകരിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്നതിൽ പ്രധാനമന്ത്രി കെ സ്റ്റാമറിനുമേൽ വലിയ സമ്മർദ്ദമുണ്ട്. നാലാമത്തെ വാർത്ത അത് അമേരിക്കയിൽ നിന്നാണ്. ട്രംപിൻ്റെ നടപടിയുടെ ഭാഗമായി ട്രാൻസ്ജെൻഡറുകൾ സൈന്യത്തിൽ വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുകയാണ് ട്രംപ്. US സൈന്യത്തിൽ നിന്ന് ട്രാൻസ്ജെൻഡറുകളെ നീക്കം ചെയ്യാനുള്ള US president Donald ട്രംപിൻ്റെ ഉത്തരവിന് പിന്നാലെ ട്രാൻസ്ജെൻഡറുകളെ സൈന്യത്തിൽ ചേരാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് US സൈന്യത്തിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ആ തരത്തിൽ വന്നിരിക്കുകയാണ്. US സൈന്യം ഇനി മുതൽ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സൈന്യത്തിൽ ചേരാൻ അനുവദിക്കില്ല. സൈന്യത്തിലുള്ള അംഗങ്ങളുടെ ലിംഗമാറ്റവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നടത്തുകയോ സുഗമമാക്കുകയോ ചെയ്യുന്നത് നിർത്തിവെക്കും എന്നുമുള്ള പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അഞ്ചാമത്തെ വാർത്ത അത് മ്യാൻമറിൽ നിന്നാണ്. മ്യാൻമറിൽ അടിമജോലി എന്ന ഞെട്ടിക്കുന്ന വാർത്ത വന്നു. മ്യാൻമറിൽ ഓൺലൈൻ തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ അടിമ ജോലിക്കായി കുടുങ്ങിപ്പോയ ഇന്ത്യക്കാരടക്കം 260 പേരെ മോചിപ്പിച്ചതായി തായ്ലൻഡ് സൈന്യം അറിയിച്ചു. തെക്കുകിഴക്കൻ മ്യാൻമറിലെ മാവടി ജില്ലയിൽ നിന്നാണ് ഇത്രയും ആളുകളെ മോചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായത്.
അതേപോലെ തന്നെ Ethiopia, Kenya, Philippines, Malaysia, Pakistan, China, India, Bangladesh, Sri Lanka എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇത്രയും അടിമകളായിട്ടുള്ള ജോലിക്കാർ അവിടെ എത്തിയത് എന്നുള്ള വാർത്തയും വന്നു. ആറാമത്തത് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. മാർപ്പാപ്പയെ അസുഖം കാരണം ആശുപത്രിയിൽ കഴിഞ്ഞ ആഴ്ച പ്രവേശിപ്പിച്ചു. ശ്വാസതടസ്സത്തിനുള്ള ചികിത്സക്കായിട്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ട മാർപ്പാപ്പയെ അടിയന്തര ചികിത്സക്കായി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഞായറാഴ്ച പൊതു കുർബാനയ്ക്കിടെ പ്രസംഗിക്കാൻ ബുദ്ധിമുട്ടിയ മാർപ്പാപ്പ സഹായിയെ കൊണ്ടാണ് പ്രസംഗം വായിപ്പിച്ചത്. ശ്വാസകോശ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ ഒരു സർജറി മാർപ്പാപ്പയ്ക്ക് ചെയ്തിരുന്നു. കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ മാർപ്പാപ്പ ഇപ്പോൾ നേരിടുന്നു എന്നാണ് റിപ്പോർട്ട്. ഏഴാമത്തെ വാർത്ത റഷ്യയിൽ നിന്നാണ്. റഷ്യൻ ജയിലിൽ നിന്ന് അമേരിക്കക്കാരന് മോചനം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നയതന്ത്ര രംഗത്ത് വളരെ നിർണായകമായ ഒരു നീക്കമായിരുന്നു അത്. ലഹരിമരുന്ന് കൈവശം വെച്ചതിനാണ് 3.5 വർഷം മുമ്പ് റഷ്യയിൽ US പൗരൻ ജയിലിലാകുന്നത്. ഇപ്പോൾ നയതന്ത്ര ഇടപെടലിലൂടെ അദ്ദേഹത്തിന് മോചനമുണ്ടായിരിക്കുന്നു. സ്കൂൾ അധ്യാപകനായ മാർക്ക് ഫോഗലാണ് ജയിൽ മോചനം നേടി US-ൽ മടങ്ങിയെത്തിയത്. ഫോഗലിൻ്റെ മോചനം യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുമെന്ന് ട്രംപ് ഇദ്ദേഹത്തെ കണ്ട ശേഷം പറയുകയും ചെയ്തു. എട്ടാമത്തെ വാർത്ത അത് ഫലസ്തീനിൽ നിന്നാണ്. ഫലസ്തീനിലെ ജെറുസലേമിൽ അവിടെ പുസ്തകശാലകൾക്ക് നേരെ നടത്തിയ അതിക്രമമാണ്. ഇസ്രായേൽ പുസ്തകശാല തകർത്തു എന്നുള്ള വാർത്തയാണ്. ജെറുസലേമിൽ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ഫലസ്തീൻ ഉടമസ്ഥതയിലുള്ള ബുക്ക് ഷോപ്പിലാണ് ഇസ്രായേൽ റെയ്ഡ് എന്ന പേരിൽ വലിയ അതിക്രമം നടത്തിയത്. പുസ്തകശാലയുടെ ഉടമകളായ അഹമ്മദ്, മഹ്മൂദ് എന്നിവരെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പുസ്തകങ്ങളെല്ലാം കണ്ടുകെട്ടി. ലോക സാഹിത്യരംഗത്ത് വലിയ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ ഉയർന്നത്. ഒമ്പതാമത്തെ വാർത്ത അത് ലബനാനിൽ നിന്നാണ്. ലബനാനിൽ പുതിയ പ്രധാനമന്ത്രി നവാഫ് സലാം അധികാരമേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. ലബനാനിൽ കഴിഞ്ഞ 2 വർഷം, ഈ 2 വർഷം നീണ്ട നിരന്തരമായ സംഘർഷങ്ങൾ മൂലം കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തിരുന്നു ലബനാനിൽ. അവിടെയാണിപ്പോൾ പുതിയ സർക്കാർ, പുതിയ പ്രധാനമന്ത്രിയായി നവാഫ് സലാമിനെ പ്രസിഡന്റ് ഔസഫ് ഔൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്ക് തുല്യ പ്രാതിനിധ്യം നൽകി സലാം 24 അംഗ മന്ത്രിസഭയെയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പത്താമത്തെ വാർത്ത അത് ഇലോൺ മസ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് US-ൽ നിന്നുള്ളതാണ്. വ്യക്തിഗത വിവരങ്ങൾ കയ്യിലാക്കാൻ മസ്ക് നടത്തിയ ശ്രമം വലിയ വിവാദം ആയിരിക്കുകയാണ്. US പൗരന്മാരുടെ വ്യക്തിഗത വിവരങ്ങൾ അടങ്ങിയ ട്രഷറി വകുപ്പ് രേഖകൾ ശേഖരിക്കാനുള്ള ഇലോൺ മസ്കിൻ്റെ ശ്രമമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മസ്കിൻ്റെ അധികാര പരിധിയിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് എഫിഷ്യൻസി വകുപ്പിനെയാണ് ലക്ഷക്കണക്കിന് US പൗരന്മാരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും അതേപോലെ തന്നെ സാമൂഹിക സുരക്ഷാ വിവരങ്ങളും അടങ്ങുന്ന രേഖകൾ ശേഖരിക്കുന്നതിൽ നിന്ന് US district judge ഇപ്പോൾ തടഞ്ഞിരിക്കുന്നത്. അത് വലിയ വിവാദമായി. വ്യക്തികളുടെ ഇടയിലേക്ക് വരെ കടന്നു കയറാൻ മസ്കിന് കഴിയുന്നു എന്നുള്ളതാണ് വലിയ വിവാദമായത്. ഇതോടെ ഈ ആഴ്ചയിലെ ലോകവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. Thank you.